കൊറിയക്കാരെ പോലെ തോന്നിക്കണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇപ്പൊ ഇപ്പോഴത്തെ youth B T S വാണങ്ങൾ ബി ടി എസ് വാണങ്ങൾ നമ്മൾ പറയുന്ന സാധനങ്ങളെ അവരൊരു സംഭവമാണ് ഈ കൊറിയക്കാരെ പോലെ മുടി ഇങ്ങനെ കുറച്ച് വളർത്തിയിട്ട് മീശും താടിയെ ക്ലീൻ ഷേവ് ചെയ്തിട്ട് അങ്ങനെ അവരെ ഡ്രസ്സിങ്ങിലൊക്കെ ഭയങ്കര
B T S എന്റെ ദൈവം. അതന്നെ അതന്നെ. ഇപ്പൊ ഇപ്പൊ നമ്മളീ പറയണ കാരണം നമുക്ക് പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കുറെ ഡിസ്ലൈക്ക് വീഴും.
കിട്ടും. ആ ബി ടി എസ് പിന്നെ അവരെ അവരെ അവർ കമന്റ് ബോക്സിൽ തൂറി വെക്കും.
വീണാല് കുഴപ്പമില്ല.
അല്ല കാര്യം പറയാ, കമന്റ് ബോക്സിൽ ഒരു പർപ്പിൾ സാധനം ഉണ്ട്, പർപ്പിൾ ഹേർട്ട് തൂറി വെക്കും. അതാണ് അവരുടെ പരിപാടി.
പർപ്പിള് തൂറി എറിയുന്നു.
അങ്ങനെ ഞാൻ കാര്യം പറയട്ടെ, ഒരു ഒരു ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് ഇപ്പോഴത്തെ എല്ലാവരും പറയാം, ഏറ്റവും വലിയ റെഡ് ഫ്ലാഗ് നമ്മളെ സാധാരണ നമ്മളെ ബോയ്സ് ആൻഡ് സർക്കിളിൽ അവർ പറയണതാ
സീരിയസ് ആയിട്ട് ബി ടി എസ് ഫാൻ ആയിരിക്കല്ലേ,
ആയിരിക്കില്ലല്ല, അവരെ അവരെ പ്രൊഫൈൽ എടുത്ത് അതിലൊരു പർപ്പിൾ ഫ്ലാ പർപ്പിൾ ഹേർട്ട് കണ്ടു കഴിഞ്ഞാൽ പർപ്പിൾ ഹേർട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ അത് അതൊരു ബി ടി എസ് വാണാണ്. അത് ബി ടി വിട്ടോ വിട്ടോ.
വിട്ടേക്കണം അങ്ങോട്ട് നോക്കിയേക്കല്ലത്.
ഇപ്പൊ അടുത്ത് ഒരു പാകിസ്ഥാനിലൊരു സംഭവം പറഞ്ഞത്, അതായത് കുറെ പെൺകുട്ടികൾ അവിടുന്ന് രാജ്യം കിടന്ന് B T S B T S കാണാൻ വേണ്ടി പോയി മറ്റേ ഇവിടെ വെച്ച് പിടിച്ചെന്ന് പറഞ്ഞിട്ട്.
അവരെ കാണാൻ വേണ്ടിട്ട് ഏ പാകിസ്ഥാൻ തമിഴ്നാട്ടിലത്തെ പെണ്ണുങ്ങൾ ട്രെയിൻ കയറി പോകുന്നു വീട്ടിൽ.
എന്ത് വിവരം ഉണ്ടെന്ന് ഓർത്തോണേ.
ഇതൊക്കെ ഈ ജെൻസി കിട്ടിയ കുട്ടികളാണ്, ഇതൊക്കെ ഇന്റർ ഇൻഡോർ ജനറേഷൻ കുട്ടികളാണ്. അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇതാണ്
അല്ല ആ അല്ല അവരെനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഇവരവിടെ ചെന്നിട്ട് എന്നാന്ന് പറയും, ഞാൻ വലിയ ഫാനാണ് അവിടെ നിന്ന്, നീ ഏതടി നീ.
തമിഴ്നാട്ടിൽ ട്രെയിൻ ഡയറക്റ്റ് കൊറിയക്കുണ്ടാ? അവിടത്തെ മെട്രോ വഴി പോവാ.
അവരുടെ പ്ലാനിങ് ആണ്. കാരണം ഈ ഇപ്പം സൂര്യ ആദ്യം പറഞ്ഞ സംഭവം, അവരൊരു ഫാന്റസി വേൾഡിലാണ്. ഈ ഒരു ഫാന്റസി വേൾഡ് ഒരു അറ്റത്ത് ബി ടി എസ് ഇരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി അവരെ കാത്തിരിക്കുന്ന ബി ടി എസ് ഇരിക്കുന്നുണ്ട്. അതാണ് അവരുടെ വിചാരം.
ഇനി ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് ഇവരെ പോലീസ് പിടിച്ച് തിരിച്ചുകൊണ്ടാക്കിയാലും ഇവര് പറയില്ലേ ഞങ്ങള് ബി ടി എസിനെ കാണാൻ പോയതാ. ഇവർക്ക് ലൈഫിന്റെ വാല്യൂ
ഞാൻ ഒരു മരിച്ചാൽ എന്താ പറയുക, വീരമൃത്യു മരിച്ച മാതിരിയാ.
എന്നാ ഏ ഇവർക്ക് ലൈഫിൽ എന്ത് നട റിയൽ ലൈഫിലേക്ക് ഇവര് വന്നിട്ടില്ല ഇതുവരെ. ഇവര് ഇവര് ജീവിക്കണ ഓ കൊറിയ ബി ടി എസ് അതാണ് ഇതാണ്, അവർക്ക് ഇവരെ അറി ഇവര് ജീവനോടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അവർക്ക് വേണ്ടി ഇത്ര എഫേർട്ട് ഉണ്ട്, എന്ത് കാര്യമുള്ളത്?
ആ അതേപോലെ
ആയിക്കോട്ടെ, ആരാധന ഇരുന്നോട്ടെ, പക്ഷെ അത് ചാവുന്ന എന്തിനാ അതിനു വേണ്ടിയിട്ട്?
അല്ല അതൊക്കെ ആ പെൺകുട്ടികൾ ഇതാണ് അവരുടെ സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞിട്ട് വെച്ച് അതിനനുസരിച്ച് ആൺകുട്ടികൾ തുള്ളണ എന്തിനാണ്? ഈ ആൺകുട്ടികൾ ഇവർ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ആൺകുട്ടികൾ എന്ത് ബി ടി എസ് വാങ്ങണം. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ അവൻ പറഞ്ഞാൽ എനിക്കൊരു കുട്ടി സെറ്റ് ആയി. ഞാൻ എങ്ങനെ കുട്ടി സെറ്റ് ആയത്? ഓൻ ഓൻ പറഞ്ഞത് ഞാൻ കുറച്ച് കാലം കുറേ പെൺകുട്ടികളോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മിക്ക ആൾക്കാരും ബി ടി എസ് ഫാനാണ്. അപ്പോൾ അവർ മിക്ക ആൾക്കാരും ബി ടി എസ് ഫാനാണ്. ഇവനെന്ത് ബി ടി എസിനെ കുറച്ച് പാട്ടുകളൊക്കെ കേട്ടിട്ട് അത്യാവശ്യം കുറച്ച് ബി ടി എസിൻ്റെ നോളജ് എടുത്ത് ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു, ഇവൻ കുറച്ച് ബി ടി എസ് ഫാൻ ഗ്രൂപ്പുകളിൽ കയറി. അതിൽ കുറച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി ഡി എം അയച്ച് അതിലത്തെ ഒരു പെൺകുട്ടി ഇവൻ്റെ ഇവൻ്റെ ഇതിൽ വീണ്.
എല്ലാത്തിനൊന്ന് ഇട്ട് നോക്കി.
ആ ഞാൻ അവനെ കണ്ടപ്പോൾ തന്നെ ശ്രദ്ധിച്ചു, ഇവൻ ആകെ മുഖമൊക്കെ മാറിയിട്ട് ഫുൾ ക്ലീൻ ഷേവ് ചെയ്തിട്ട് ഫുൾ ക്ലീൻ ഷേവ് ആ ഒരു ഒരു എന്തായാലും പറയാം വാണം അല്ലെങ്കിൽ കുണ്ടന്മാരെ ലുക്കായി.
ഒരു
ഇപ്പൊ boy love movies, Korean boy love മൂവീസിലൊക്കെ ഉള്ള കുണ്ടന്മാരെ ലുക്കായി അവൻ. അപ്പൊ ഞാൻ ആലോചിച്ചു ഇവനെന്താ ഇങ്ങനെ ആയത്. അപ്പോഴാണ് എനിക്ക് രണ്ടും എല്ലാം കൂടി കണക്ട് ആയത്. അതായത് ഇവൻ അവർക്ക് വേണ്ടിയിട്ട് ഇവൻ മൊത്തം ക്ലീൻ ഷേവ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ ആയി അയക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കേരളീയമായിട്ടുള്ള ആ ഇവർ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവരെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് അങ്ങനെ ആയി പെൺകുട്ടികൾ.
നമ്മുടെ സ്റ്റാൻഡേർഡ് അങ്ങനെ ആക്കേണ്ട ഒരു കാര്യമില്ല.
നമ്മളെ അങ്ങനത്തെ നമ്മളിങ്ങനെ വിചാരിക്കണ അങ്ങനത്തെ പെൺകുട്ടികൾ നമുക്ക് വേണ്ട.
ആ അതുമല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏം, എന്നാ പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ബാക്കിയുള്ള അമേരിക്കയിലുള്ള ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇവിടെയുള്ള പെൺപിള്ളേരെല്ലാരും കൂടെ വെളുക്കണം, ഇനിയും വെളുക്കണം, ഇനിയും വെളുക്കണം. അതായത് ആ ഒരു ഇവരുടെ നാച്ചുറൽ ബ്യൂട്ടി ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക്, ആ ഇപ്പോഴത്തെ പിള്ളേർക്ക്
പൗഡർ മുഖത്തിട്ടിട്ട് വരും.
കുറേ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പൊ six foot six feet height.
ആ അത് അതിലേക്ക് വരാം. ഈ ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞ സാധനമില്ല. മുഖത്ത് നോക്കി അറിയാം എന്താടാ ഈ കാണിച്ചത്
നീ ഏതാ?
നീ. ആ പഴയ പഠിച്ച ആരേലും ആണെ പുതിയായിട്ട് വന്നിട്ട് എടാ ഞാനവളാ, നീ ഏതടി എന്ത് പഴയ ഫോട്ടോ കാണിച്ചിട്ട് ഓ ഇതാണോ നീ,
ആ ഇവരെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
എന്താ അവസ്ഥയാ, വെളുത്ത് തുടു.
ആ അത് നമുക്ക് വേറൊരു ടോപ്പിക്കായി പറയണം, അത്രയും ഡീറ്റെയിൽ ആയി പറയുന്ന സംഭവമാണ്. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ എക്സ്ട്രാ പറയേണ്ടി വരും.